Hikma quiz class five and six ഭാഗം മൂന്ന്. ആദം ഹവ്വ എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ക്വിസാണ് ഈ വീഡിയോ. ഒന്ന്, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ അറിയുന്നവനാകുന്നു ഞാൻ. ആരുടെ വാക്കുകളാണിത്? അള്ളാഹുവിൻ്റെ. രണ്ട്, ഭൂമിയിൽ അതുല്യനായ ദൈവത്തിൻ്റെ സൃഷ്ടി ആരാണ്? മനുഷ്യൻ. അള്ളാഹുവിൻ്റെ ഉത്തമനായ സൃഷ്ടിയാണ് മനുഷ്യൻ. മൂന്ന്, ഡാഷ് ആണ് മനുഷ്യജന്മത്തിൻ്റെ ആദ്യ കാരണം. അള്ളാഹുവിൻ്റെ തീരുമാനം. അള്ളാഹു ഉണ്ടാവാൻ തീരുമാനിച്ചാൽ ഏതൊരു കാര്യവും ഉടനെ ഉണ്ടായിത്തീരും. നാല്, നാഥ, ഞങ്ങളുടെ അനുസരണത്തിനും വണക്കത്തിനും അർഹനല്ലോ നീ. ആരുടെ വാക്കുകളാണിത്? മലക്കുകളുടെ. അഞ്ച്, മനുഷ്യനെ സൃഷ്ടിച്ചത് എന്തിൽ നിന്നാണ്? കളിമണ്ണ്. ആറ്, മനുഷ്യനിൽ ആരുടെ ആത്മാവ് ഊതിയെന്നാണ് അള്ളാഹു പറയുന്നത്? അള്ളാഹുവിൻ്റെ ആത്മാവ്. ഏഴ്, മലക്കുകൾക്ക് സ്വന്തമായി തീരുമാനമെടുക്കുവാൻ സാധിക്കുമോ? ഇല്ല. അള്ളാഹു ഇച്ഛിക്കുന്നതേ മലക്കുകൾ ചെയ്യൂ. അള്ളാഹു ഉദ്ദേശിക്കുന്നത് മാത്രമാണ് മലക്കുകൾക്ക് ചെയ്യാൻ സാധിക്കുക. എട്ട്, ഇബ്ലീസ് ഏത് വർഗത്തിൽപ്പെട്ടവനാണ്? ജിന്ന് വർഗത്തിൽപ്പെട്ടവൻ. ഒമ്പത്, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠൻ താനാണെന്നായിരുന്നു ഡേഷിൻ്റെ വിചാരം. ഇബ്ലീസിൻ്റെ. സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമൻ താനാണ് എന്നാണ് ഇബ്ലീസിൻ്റെ വിചാരം ഉണ്ടായിരുന്നത്. പത്ത്, മനുഷ്യൻ്റെ സൃഷ്ടിയിൽ ഇബ്ലീസിന് കൗതുകം തോന്നിയില്ല. ഡേഷ് തോന്നുകയും ചെയ്തു. അസൂയ. പതിനൊന്ന്, ആദ്യത്തെ മനുഷ്യൻ ആദം അലൈഹിസ്സലാം. പന്ത്രണ്ട്, മനുഷ്യന് മുമ്പിൽ സുജൂദ് ചെയ്യുന്നതിൽ ധിക്കാരം കാണിച്ചത് ആരാണ്? ഇബ്ലീസ്. പതിമൂന്ന്, ഇബ്ലീസിനെ സൃഷ്ടിച്ചത് എന്തിൽ നിന്നാണ്? അഗ്നിയിൽ നിന്ന്, തീയിൽ നിന്ന്. പതിനാല്, ആദമിന് സുജൂദ് ചെയ്യാതിരിക്കാൻ ഇബ്ലീസ് പറഞ്ഞ ന്യായമെന്തായിരുന്നു? ഞാൻ ആദമിനേക്കാൾ ഉന്നതനാണ്, എന്നെ നീ അഗ്നിയിൽ നിന്ന് അഥവാ തീയിൽ നിന്നല്ലോ സൃഷ്ടിച്ചത്. ആദമിനെ കളിമണ്ണിൽ നിന്നും, പിന്നെ ഞാനെന്തിന് അവനെ പ്രണമിക്കണം?
താൻ ഉന്നതനാണ് എന്നാണ് ഇബ്ലീസ് വാദിച്ചത്. താൻ മറ്റുള്ളവരെക്കാൾ ഉന്നതനാണ് എന്ന അഹങ്കാരമാണ് ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താകുവാനുള്ള കാരണമായി ഖുർആൻ പഠിപ്പിക്കുന്നത്. പതിനഞ്ച്. മലക്കുകളെ സൃഷ്ടിച്ചത് എന്തിൽ നിന്നാണ്? പ്രകാശത്തിൽ നിന്ന്. പതിനാറ്. അഹങ്കാരികൾക്കുള്ള സ്ഥലമല്ല ഇത്. ഏത്? സ്വർഗം. സ്വർഗം അഹങ്കാരികൾക്കുള്ള സ്ഥലമല്ല. പതിനേഴ്. സ്വർഗത്തിൽ നിന്ന് പുറത്തായ ഇബ്ലീസ് എത്ര കാലം ജീവിപ്പിക്കണമെന്നാണ് അള്ളാഹുവോട് ആവശ്യപ്പെട്ടത്? ലോകാവസാനം വരെ. സൂറ അഅ്റാഫിൽ ഈ ഭാഗം കാണുവാൻ കഴിയും. പതിനെട്ട്. അവരെ ഞാൻ തിന്മകൾ പഠിപ്പിക്കും, അധർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കും. നീ കൽപ്പിക്കുന്ന നല്ല കാര്യങ്ങളിൽ നിന്ന് ഞാൻ അവരുടെ ശ്രദ്ധ തിരിക്കും. ആരുടെ? മനുഷ്യരുടെ. മനുഷ്യരെ തിന്മ പഠിപ്പിക്കുകയും അധർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇബ്ലീസിൻ്റെ പണിയാണ്. പത്തൊമ്പത്. ഞാൻ നിൻ്റെ കൽപ്പനയെ നിഷേധിക്കുകയല്ലേ ചെയ്തുള്ളൂ, എന്നാൽ ആദം മക്കൾ നിന്നെ തന്നെ നിഷേധിക്കും. ആരുടെ വാക്കുകളാണിത്? ഇബ്ലീസിൻ്റെ. ഇരുപത്. ആദമിനും സന്തതികൾക്കും നാം ഡേഷ് എന്ന വിശിഷ്ട ഗുണം നൽകിയിരിക്കുന്നു. ബുദ്ധി എന്ന വിശിഷ്ട ഗുണം നൽകിയിരിക്കുന്നു. ഇരുപത്തിയൊന്ന്. ആരെയാണ് ഇബ്ലീസിന് വഴിപിഴപ്പിക്കാൻ കഴിയാത്തത്? ബുദ്ധിയുള്ള വിവേകശാലികളായ സച്ചരിതരെ. നല്ല മനുഷ്യരെ ഇബ്ലീസിന് കീഴ്പ്പെടുത്തുവാൻ സാധ്യമല്ല എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് കറകളഞ്ഞ ഈമാനുള്ളവരായിക്കൊണ്ട് മാറുക എന്നുള്ളതാണ് ഇബ്ലീസിൻ്റെ പാർട്ടിയിൽപ്പെടാതിരിക്കുവാൻ അള്ളാഹു നമ്മോട് പഠിപ്പിക്കുന്നത്. റബ്ബ് ഇബ്ലീസിൻ്റെ എല്ലാവിധ ഷറിൽ നിന്നും നമ്മെ കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ.